ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാലഡ് എന്ന് വേണമെങ്കിൽ പറയാം. ചിലരുടെയൊക്കെ ഒരു ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡിഷാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലാണ് ഇതിൻ്റെ പേര്.
ആ, ആ.
ഇതിൻ്റെ പേര് തേങ്ങ മാങ്ങ പട്ടാണി സുണ്ടൽ.
ഓ!
സുണ്ടൽ എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ അതിനകത്ത് ഗ്രീൻ പീസ്, ഈ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ, കടല, ഗ്രീൻ പീസ്, അതുപോലെ പച്ചമാങ്ങ, തേങ്ങ, ക്യാരറ്റ്, അപ്പോൾ ഇതെല്ലാം കൂടെ ബോയിലൊക്കെ ചെയ്തിട്ട് മിക്സായിട്ടൊരു ഹെൽത്തി സലാഡായിട്ട് കഴിക്കേണ്ടവർക്ക് പറ്റിയൊരു സംഭവമാണ് അത്.
അപ്പൊ എല്ലാം ഉണ്ട്. ഉം, ഉം.
ചിലർ ഇതിനകത്ത് സ്പ്രൗട്ട് ചെയ്ത ബീൻസ് അല്ലെങ്കിൽ പല സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാം.
ഉം.
ഇത് ശരിക്കും ഒരു ബീച്ച് സ്നാക്സ് ആണ്. നമ്മൾ ചെന്നൈയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും കാണും.
ആ.
ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവപ്പറമ്പിലൊക്കെ ഇത് വരും, ഇതിൻ്റെ ഒരു വേർഷൻ.
അതെ, അതെ.
അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചൊരു ഫ്രഷും ഫ്രഷ്ലി ആയിട്ടുള്ള ഒരു ഭയങ്കര റിഫ്രഷിങ് ടേസ്റ്റ് ഉള്ളതാണ്. നാരങ്ങാ നീരൊക്കെ ചേർത്ത് തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ വരും.
ആ.
അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ ആഡ് ചെയ്യാൻ പറ്റും.
ഓ!
ഇപ്പോൾ ഓൾറെഡി ഞാനിവിടെ ആ, കടല, അതുപോലെ ഗ്രീൻ പീസ് ജസ്റ്റ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുണ്ടാ കടലക്കറി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ കുറച്ചെടുത്ത് മാറ്റി ഫ്രീസർ ബാഗിൽ വെക്കുക. ഇതുപോലെ ഗ്രീൻ പീസ് ഉണ്ടാക്കുമ്പോൾ, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുമ്പോൾ ഇത് ബോയിൽ ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ഇതില്ലാതെ കടല മാത്രമായാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ.
ഇത് ഇച്ചിരൂടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന് ഇതൊന്ന് ഓപ്ഷണലാണ്, കുറച്ചുകൂടെ രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലേശം ഈ ബോയിൽ ചെയ്ത് ഡയറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഉം.
ഒരല്പം ബട്ടറിനകത്ത് ഒന്ന്.
സാറ് പ്രിഫർ ചെയ്യുന്നത് വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ?
ഞാൻ നോൺ വെജാണ്, പക്ഷെ വെജിറ്റേറിയൻ ഭക്ഷണം ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്.
ആ.
എനിക്ക് എല്ലാത്തരം, ഇപ്പോൾ ഒരു നമ്മളൊരു മേഖലയിൽ നിൽക്കുമ്പം ഇന്നതൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ എല്ലാത്തരം ഭക്ഷണങ്ങളും കഴിക്കണം, എല്ലാത്തരം ഭക്ഷണങ്ങളും ടേസ്റ്റ് ചെയ്യേണ്ടി വരും.
ഉം.
അപ്പോൾ ഇത് ചില കാര്യങ്ങൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട്, പക്ഷേ അത് കഴിക്കേണ്ടതായിട്ട് വരുന്നു, അല്ലെ രുചി നോക്കേണ്ടതായിട്ട് വരുമ്പോൾ നമ്മളതെല്ലാം കഴിക്കും.
ആ.
വെജിറ്റേറിയൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആസ് എ നോർമൽ, ഞാനൊരു കൊല്ലംകാരനാണ്, ഒരു കായലിൻ്റെ നടുക്ക് ജനിച്ചു വളർന്ന ആളാണ്.
ആ, ആ. അത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് വരുമ്പോൾ നമുക്കൊരു സീ ഫുഡ് ഭയങ്കര ഒരു ഇതാണ്.
സീ ഫുഡ് ആ.
ഓക്കെ, ഇത് ഇത് നമ്മളിത് ഇത്രയേ ഉള്ളൂ. ആദ്യം ഒരു ബട്ടറിനകത്ത് ബോയിൽ ചെയ്ത ചിക്ക് പീസ് ആൻഡ് ഗ്രീൻ പീസിനെ ഒന്ന് ലേശം കുരുമുളക് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഇനി അത് ദേ ഇതിലേക്ക് മാറ്റി ഒരു ബോളിലേക്ക് ഇട്ടു. ഇനി അതിന് വേണ്ട ബാക്കിയുള്ള സംഭവങ്ങൾ ഇടുകയാണ്. ഇനി ഇതിനകത്തുള്ള സ്പ- മസാലകളെല്ലാം കൂടെ ആഡ് ചെയ്യാണ്. അതിന് പച്ച മാങ്ങയാണ്, പച്ച മാങ്ങ പൊടിയായിട്ട് അരിഞ്ഞത് കുറച്ചിടുന്നു. അതുപോലെ കുറച്ച് ക്യാരറ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ലേശം പച്ചമുളക്, ഒരു പിഞ്ച് ഓഫ് മുളക് പൊടി, ലേശം കുരുമുളക് പൊടി. അത് കഴിഞ്ഞ് തേങ്ങാപ്പീരയാണ്, തേങ്ങാപ്പീര കുറച്ചിട്ടു. ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇനി മല്ലിയില, ലേശം നാരങ്ങ നീര്.
എന്താ എരിവും പുളിയും.
ഇതിലൊക്കെ ഇപ്പൊ ഈ സിനിമയിലും സീരിയലിലും ഏകദേശം സമാസമമായിട്ടങ്ങ് പോകുന്ന ഒരാളാണ്. തേർട്ടി ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസിൽ ആ മിനി സ്ക്രീനിലുള്ള അനുഭവം അല്ലെങ്കിൽ ആ, ഈ ബിഗ് സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഏതാണ് പേഴ്സണൽ ഇഷ്ടം, അല്ലെങ്കിൽ എന്ത് എന്തായിരുന്നു കൂടുതൽ വന്നത്?
ഉം. അത് രണ്ട് തരത്തിലുള്ളൊരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടാറുള്ളത്. അപ്പോൾ സീരിയലിൽ അഭിനയിക്കുമ്പോൾ അത് ഡെയിലി ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ വർക്കിംഗ് പാറ്റേണും നമുക്ക് ഡെയിലി പോയി വരാം. എന്താ വീടുമായിട്ട് കുറച്ചുകൂടെ അറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ആൾക്കാരും കാണുമ്പോൾ ഓടി അടുത്ത് വരും, സംസാരിക്കും, ഭയങ്കര ആ, സ്നേഹപ്രകടനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു തരത്തിലുള്ളൊരു സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ നമുക്ക് ആ, നമ്മളെ ബിഗ് സ്ക്രീനിൽ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ തരത്തിലുള്ളൊരു ഹാപ്പിനെസ് ആണ്.
സന്തോഷമാണ്, ഹാപ്പിനെസ് ആണ്.
അപ്പോൾ അതിന് പിന്നെ ഏഹ്, നമുക്ക് കുറച്ച് ദൂരേക്കൊക്കെ വർക്ക് ചെയ്യാൻ പോകേണ്ടി വരും. ചിലപ്പോൾ നമ്പർ ഓഫ് ഡേയ്സ് കൂടുതലുണ്ടാവും. അപ്പോൾ എന്നാലും അത് ഏം, പിന്നെ ആൾക്കാർ കണ്ടിട്ട് ഇപ്പോഴും പഴയ സിനിമയിലെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലാണ്, അത് കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
രണ്ട് തരത്തിലാണ്, കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടിനും രണ്ട് തരത്തിലുള്ള ഒരു സ്വാധീനമുണ്ട്, രണ്ട് തരത്തിലുള്ള ഹാപ്പിനെസ്സും ഉണ്ട്.
അതെ അതെ അതെ.
രണ്ടും അതിനെ ജ- ഇല്ലേ, അങ്ങനെയാണ്.
ഇപ്പോഴും പഴയ സിനിമയിലെ ഓരോ ക്ലിപ്പിങ്സ് ഒക്കെ ഓരോരുത്തർ ഇൻസ്റ്റയിൽ അയച്ചു തരാറുണ്ട്.
എടുത്ത് അയച്ചു തരാറുണ്ട്. അത് കാണും, അത് ഈ ഒത്തിരി വർഷം കഴിയുമ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ.
അതെ അതെ.
ഇത് വെളിച്ചെണ്ണ ചൂടായി. ഇനി ഒരു ജസ്റ്റ് ഇതൊരു ഓപ്ഷണലാണ്, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് വേണമെന്നില്ല, ഇപ്പം എണ്ണയൊന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തത് ഇത് ഇങ്ങനെ തന്നെ ഈ സാലഡാക്കാം. പക്ഷേ ഇത് കുറച്ചുകൂടെ അവിടെ തമിഴ്നാട്ടിൽ ഇതിങ്ങനെ താളിപ്പൊക്കെ ഇട്ട് ഒരു ടെ- പ്രത്യേക ടേസ്റ്റാണ്.
ഉം.
അപ്പോൾ അവിടെ ഒരു കൊസമ്പരി എന്ന് പറഞ്ഞൊരു സാലഡ് ഉണ്ട്. അത് ഇതേപോലെ ക്യാരറ്റ് മാത്രമാണ്, ക്യാരറ്റ് കൊസുമ്പരി.
ആ ആ
അതിനകത്ത് കുറച്ച് പരിപ്പ് ഇതൊക്കെ ഇട്ടിട്ട് തേങ്ങയും ഇതേ മെത്തേഡിൽ തന്നെ കർണാടകയുടെയാണ് അത് കൂടുതൽ.
ആ.
അപ്പോൾ കടുക് ദേ എണ്ണ ചൂടായി.
എറണാകുളത്ത് ഞങ്ങളുടെ നെയ്ബേഴ്സ് കുറച്ച് തമിഴിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പൊങ്കലിനും ഏഹ്, എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇതുപോലെ ഏഹ്, ആ സുണ്ടൽ ഉണ്ടാക്കാറുണ്ട്.
സുണ്ടൽ സുണ്ടൽ ഉണ്ടാക്കും അല്ലേ?
ആ.
ദേ താളിപ്പ് റെഡിയായി. ഇനി അത് എണ്ണ ഒഴിക്കാണ്ട് തന്നെ, ഈ ഒരു എണ്ണ നിങ്ങൾ ഹെൽത്തി, പലരും എ- എണ്ണയ്ക്ക് ഭയങ്കര വിഷമാന്ന് പറയും. അപ്പോൾ ഇത് ഇത് എണ്ണ ഇങ്ങനെ മാറ്റി വെച്ചു, എണ്ണ മാറി. ഇനി അതിനെ ജസ്റ്റ് എണ്ണ ഇല്ലാണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം.
സാറിൻ്റെ എക്സ്പീരിയൻസിൽ ഈ ഇന്ത്യൻ കുക്കിംഗ് ആണോ അതോ ഫോറിൻ കൺട്രീസിലെ കുക്കിംഗ് ആണോ കൂടുതൽ വെറൈറ്റീസ് ഉള്ളത്?
ആ വെറൈറ്റീസ് ഓഫ് കോഴ്സ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു മഹാരാജ്യത്ത് ഇത്രയും സ്റ്റേറ്റ്സ്, ഇപ്പൊ kerala ത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എന്തോരം വ്യത്യാസമായ ഭക്ഷണമാണ്. അപ്പം ഇപ്പോൾ ഫ്രഞ്ച് ക്യൂസിൻ, ഒരു ഫ്രഞ്ച് ഫ്രാൻസ് എന്ന് പറഞ്ഞ ഒരു റീജിയണിൽ ഒന്നോ രണ്ടോ റീജിയണിൽ ഒരു സ്റ്റൈൽ ഓഫ് സെറ്റ് ഓഫ് കുക്കിങ്ങും കുറേ ഡിഷും.
ഉം, ഉം.
ഇപ്പോൾ ഇന്ത്യനെ കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല, സൗത്ത് ഇന്ത്യനെ പോലും. ഇപ്പോൾ കർണാടക, kerala, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഈ ഒരു നാല് സ്റ്റേറ്റിൻ്റെ തന്നെ എന്തുമാത്രം വ്യത്യാസം.
അതെ
ഇപ്പം തമിഴ്നാട്ടിലെ ചെട്ടിനാട്, വ- വങ്കനാട്, അല്ലെങ്കിൽ മധുരയിലുള്ള രീതിയിൽ, തമിഴ്നാടിനെ ചെന്നൈയിൽ വേറെ തരമാണ്, കോയമ്പത്തൂർ വേറെ രീതിയാണ്, അത്രമാത്രം ഡിഫറെൻ്റ് ആണ്.
അതെ.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഇത്രയും ചോയ്സ് ഒക്കെ ഉള്ളത് ഇന്ത്യ എന്ന് പറഞ്ഞാണ്.
ഉം.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ മെത്തേഡ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇന്ത്യനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമുക്കിനി ടേസ്റ്റിങ്ങിൽ പോവാം. ഒരു ഇത്തിരി ലൈം ജ്യൂസ് കൂടെ ലാസ്റ്റ് ഇട്ടു.
രഗ രഗ മഗ മദ മദ ര the the ര സ.